ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ നമ്മ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പാൽപ്പായസമാണ്.
അപ്പൊ നേരെ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പൊ ഫ്രണ്ട്സ്, നമുക്ക് പാല് പൊട്ടിച്ചിട്ടില്ലേക്ക് ഒഴിക്കാം.
കട്ടയിട്ട്.
കട്ടായിട്ടുണ്ട്.
അപ്പൊ നമ്മ ഇന്ന് മറ്റേ ഈ പായസം മിക്സിയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത് പായസം.
സേമിയ പായസത്തിന്റെ മിക്സാണത്.
കട്ടയിനല്ലേ?
അപ്പൊ ഫ്രണ്ട്സ്, നമുക്കിത് ഒന്ന് കത്തിക്കാം. എന്നിട്ട് പാൽ വെക്കാം.
പിന്നെ നന്നായി തിളക്കണം ഈ പാല്. കട്ടയിലലിഞ്ഞിട്ട്.
കട്ടയിൽ അലിഞ്ഞിട്ട് വരണം. അപ്പൊ ഇത് നല്ല അലിഞ്ഞിട്ട് വരണം. കട്ട അലിയാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. എന്നിട്ട് തിളക്കണം.
അലിയുന്നുണ്ടല്ലേ?
ഇത് നമ്മ തന്നെയാണ് കേട്ടോ പായസാക്കുന്നത്, നമ്മ മൂന്നാളും.
സ്പെഷ്യൽ നമ്മളെ അല്ലേ ചേച്ചി? ആട് പോട്ട് ചാടി 2 മിനിറ്റ് വലുതാണ്.
എന്തെന്നാലും.
നമ്മൾ സ്പെഷ്യൽ പായസം.
അപ്പൊ പാലെല്ലാം അലിഞ്ഞിട്ടുണ്ട്. ഇനി തിളച്ച് വരണം. തിളച്ച് കഴിയുമ്പോ പഞ്ചസാര.
ഔ, എന്റെ തല കുത്തി. കഷ്ടപ്പെട്ട് വീഡിയോ എടുത്തിട്ട് വരുന്ന അങ്ങനെ വേണം. ബഴുത്താളെ വെക്കാൻ തുടങ്ങി.
അപ്പൊ ഇത് പൊട്ടിച്ചിട്ട് വെക്കാം.
പായസം മിക്സ് രണ്ടാളൊക്കെ പറഞ്ഞു. പായസം തിളക്കാനായി. ഓ, ഇപ്പൊ അത്ര വരെ പൊട്ടിക്കാൻ കഴിയും. അപ്പൊ പായസം മിക്സിന്റെ കവറിലെടുത്ത് വെച്ചിട്ടുണ്ട്. അത് തിളക്കുന്നില്ലല്ലോ.
അതിലൊട്ടും വെള്ളമില്ല.
ലൈറ്റ് എടുക്കുന്നു. എന്ത് തിളക്കാതെ? തിളക്കറോ?
തിളക്കും.
തിളക്കുമോ?
തിളക്കും. അപ്പൊ പാലിപ്പൊ തിളച്ചിട്ട് വരും. തിളച്ച് വരുമ്പോ പഞ്ചസാര ഇട്ട് കൊടുക്കാം.
സേമിയ നോക്കറോ? അതെങ്ങനെ നീ ഒട്ടേക്കില്ലേ? ഇവിടെ ഒരുത്തൻ വന്നിട്ടുണ്ട് പാലിന്റെ മണം മണക്കുമ്പോ.
ചക്കു, ചക്കു.
എനിക്ക് കണ്ടു ഇരിക്കാ.
അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. പാല് തിളച്ച് വരുന്നുണ്ട്.
കാണില്ല.
Wait and see.
ശബ്ദം അല്ലെങ്കിൽ കേൾക്കണം.
പാലില്ല.
തളിച്ചിട്ട് വന്നു കേട്ടോ, പാല് തളിച്ചിട്ട് വന്നു.
മണക്കുന്നില്ല ഇത്. പഞ്ചസാര ഇടണ്ടേ?
ഇനി പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഏലക്കിടാനായിട്ട്.
ആ, കുറച്ച് തരുമോ?
എനിക്ക്
പഞ്ചസാര.
ഒന്ന്.
രണ്ട്. ഒന്നൊന്നും തരാം.
രണ്ട്, മൂന്നിട്ടു.
3 സ്പൂൺ പഞ്ചസാര ഇട്ടു.
മൂന്നിട്ടു, മൂന്നിട്ടു.
മധുരത്തിനുണ്ടായി.
അപ്പൊ ഇതൊന്ന് ഇളക്കി കൊടുക്കാം.
അയ്യോ, മധുരം.
അപ്പൊ നമുക്ക് പായസം മിക്സ് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല മണമൊന്നുമില്ല അത് ഇട്ടപ്പടിന്റെ പൊട്ടിച്ച പണി. ഇനി ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഇതിലേക്ക് ഏലക്ക ഇട്ട് കൊടുക്കാം. ചതച്ചതാണ്.
നല്ല മണം വരട്ടെ. ഇത്രയോടെ അങ്ങനെ പറ.
തുള്ളി വന്നെ പായസത്തിലേക്ക്.
പായസം ഭയങ്കര ഇഷ്ടമായി. പീലെല്ലാം ഉണ്ടല്ലേ? ഊട്ടി ഉണ്ടാക്കി.
ഇതിടെ.
കൂട്ടാ.
ഓ.
നല്ല അനുസരണ ഉണ്ട്.
അതിന്റെ നീ ചക്കു അറിയണു, ചക്കു അറിയോ?
മൈക്ക് മൂച്ച പ്രൊഫഷണലായിട്ട് പറയുന്നേ, പായസം പൊട്ടിയേക്കണോ?
ഒരു തെറ്റ് എല്ലാ ഷെഫിനും പറ്റും ആദി.
ഓ, ഷെഫ്.
പ്രൊഫഷണൽസിനെല്ലാം അങ്ങനെ ഉണ്ടാവും അല്ലേലോ? ഷെഫ് ദേവനുണ്ടാലും
മറ്റേ അന്നൊന്ന് മുട്ട ഫ്രൈ, മറ്റേ എഗ് ഫ്രൈഡ് റൈസ് ആകുമ്പോ മുട്ട തായിട്ട് പ്രൊഫഷണൽ.
അങ്ങനെ ഉണ്ടാവും പ്രൊഫഷണൽ.
പായസം തളിച്ചോ?
ഇത് തുള്ളിയൊക്കെ പറയുണ്ടാക്കുന്നുണ്ടാവും അല്ലേ?
പായസം മിക്സ് അടിച്ച് തളിച്ചു വെച്ചേ.
തിളക്കുന്നുണ്ട്.
ഉണ്ട്.
ഇതാ.
അല്ല, നിനക്ക് വേണ്ടിട്ട് ഇപ്പോൾ വളവള നടക്കും.
ആരാ തിളക്കുന്നതാ? അനുവിന് വേണ്ടിട്ട്.
തിളക്കുന്നുണ്ടോ?
തിളക്ക് പായസമേ തിളക്ക്.
തിളക്കുന്നുണ്ട് ഇതെല്ലാം. ഫോക്കസ് ആണില്ല, ഫോക്കസ് ആണില്ല.
പറഞ്ഞ പറഞ്ഞ കേൾക്കുന്ന ഈ പായസം.
കറണ്ട് ഇല്ല, എനിക്ക് പാനില്ല. നമുക്കെല്ലാം ഭൂതം പോലെ ഉണ്ട്. അതുണ്ടോ?
ഓവർ മധുരം. കറക്റ്റ്.
Correct professional.
പ്രൊഫഷണലിനെ അറിഞ്ഞിട്ട ഇതിന്റെ ഉള്ളിൽ പഞ്ചസാര ഉണ്ട്. ഞാൻ അല്ലപ്പാ.
നോക്കാം. അടുത്താണ് ടെസ്റ്റ് ആക്കുന്നുണ്ട്.
ഓവറല്ല, ഓവറല്ല.
അവിടെ കൈ പതിപ്പിച്ചല്ല, നീ എന്നോട് വാശിയിലോണ്ട് അങ്ങനെ ആക്കി.
എന്തിന്റെ വാശി? ഞാൻ തകിനെ നീ തകിനെ.
ഞാനെന്താ?
അല്ല, നീ തകിനെ.
കുറച്ച് കൂടുതലല്ലേ? ഒരു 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 തരി.
ആ, ഒരു ഉപ്പിടലുണ്ട്, ഒരു തുള്ളി.
അയ്യോ, വേണ്ട വേണ്ട.
വേണ്ട.
ആ, ഉപ്പിടണം കണക്കിന്.
നുള്ള്.
ഉപ്പിന്റെ തീരാനേ.
അതാ. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് സോൾട്ട് ചേർത്ത് കൊടുക്കണം.
എന്താണ്, മലയാളിയാ അല്ലെങ്കിൽ ഇംഗ്ലീഷ്?
അല്ലടാ, പണിടാ. മലയാളിയാ.
കറണ്ട് ഞാൻ
കറണ്ട് വന്നു, കറണ്ട് വന്നു.
ആ, ഇപ്പൊ എല്ലാരും വെളുത്തു.
നമ്മ വെളുത്തിട്ടിനെ.
അങ്ങനെ ടെസ്റ്റ് ആക്കുന്നു, പോലെ ടെസ്റ്റ്.
നേരായി.
ആ, അപ്പൊ പായസം നല്ല കാണും.
നേരായില്ലേ?
ഉം, കുറച്ച് മധുരം ജാസ്തി.
അപ്പൊ ഞാൻ പറയുമ്പോ നീ എന്തെന്ന്
വേറില്ല, നല്ല
ഉപ്പിട്ട അധികമായതപ്പോ.
അല്ല, ഒരു നുള്ളു ഉപ്പിട്ടു. അത് അതിന്റെ ഉള്ളില് പഞ്ചസാര ഉണ്ടായി ഞങ്ങൾക്ക് അറിഞ്ഞില്ല.
പ്രൊഫഷണൽ.
അങ്ങനെ തെറ്റല്ല പറ്റില്ലേ?
നമ്മോലാക്കിയേ.
ഇങ്ങോട്ടൊക്കെ
നമ്മോലാക്കിയേ.
വിയർപ്പിന്റെ തുള്ളി.
നമ്മുടെ പായസം തിളക്കുന്നുണ്ട്.
വന്നിട്ടുണ്ടാവോ അമ്മേ?
ഇല്ല അമ്മേ.
ഇല്ലല്ലോ.
എന്താ നോക്കാൻ പോവാ. ചക്കക്ക് ചൊട്ടി വന്നു നോക്ക്, ഒരു പായസം പേരല്ല നമ്മളെ. എന്ത് വെളുപ്പ് ഞാൻ.
ഞാനും.
നീ അത്ര പോരാ, നിന്റെ അത്ര പോരാ.
നോക്ക്, നമ്മളെ പായസമായിട്ടുണ്ട്.
അയ്യ, കുടിച്ചു നോക്കാം.
എന്നെ കുടിച്ചു നോക്കാം.
പ്രൊഫഷണൽസിന്റെ പായസം കൊണ്ട് വരുന്നുണ്ട്. ഓക്കെ, എടുക്കാൻ പേടിയാന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ പായസം ക്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാണ്.
മതി. ഇതക്ക്. ഇപ്പൊ പായസം എല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാവരും പായസം കുടിക്കാൻ റെഡിയാകുന്നുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇപ്പൊ എല്ലാവരും പായസം കുടിക്കുന്നുണ്ട്. വാങ്ങണ്ട.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അപ്പൊ അടുത്ത വീഡിയോ വരുന്നവരെ ടാറ്റാ.
ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം.